അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
നമ്മളെ ദൈവത്തിന്റെ വലിയ കാരുണ്യവും ദൈവത്തിന്റെ സ്നേഹവും ഈ നിമിഷങ്ങളിൽ നമ്മൾ അനുഭവിക്കുക. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
വലതുകരം ഉയർത്തി ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
നമ്മളെ ദൈവത്തിന്റെ വലിയ കരുണയാണ്. നമ്മളെപ്പറ്റി ഒരു പദ്ധതി ദൈവത്തിനുണ്ട്. ദൈവത്തിന്റെ സ്നേഹമെന്ന് പറയുന്നത് ദൈവത്തിന്റെ പദ്ധതിയാണ്. പൈതലേ, ദൈവം എന്നെ സ്നേഹിക്കുന്നുവെന്ന് പറയുമ്പോൾ അതിനർത്ഥം ദൈവം എനിക്ക് വേണ്ടി ഒരു അനുഗ്രഹത്തിന്റെ പദ്ധതി ഒരുക്കിയിരിക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഛേദമില്ലാത്തൊരു സ്നേഹമാണ് അല്ല ദൈവത്തിൻ്റെത്. നമ്മുടെയൊക്കെ സ്നേഹം ഛേദമില്ലാത്തൊരു സ്നേഹം എന്ന് പറയില്ലേ? പ്രത്യേകിച്ച് കടപ്പാടൊന്നും, ചുമ്മാ സ്നേഹിച്ചു ചിരിച്ചു പോയി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തിന്റെ സ്നേഹം ഛേദമുള്ള സ്നേഹമാണ് മക്കളെ. കൊടുത്തു സ്നേഹിക്കുന്ന, തന്നു സ്നേഹിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടേത്. ആർക്കും തോന്നില്ല നന്നായി. ചോര തന്ന് ജീവൻ തന്ന് ആത്മാവ് തന്ന് സ്നേഹിക്കുന്ന ഒരു സ്നേഹമാണ് ദൈവത്തിൻ്റെത്.
ഈശോയേ.
Hallelujah, hallelujah, hallelujah.
hallelujah. hallelujah. Hallelujah.
നമ്മളെ ഓർത്തു നോക്കിയാൽ സ്നേഹത്തെപ്പറ്റി ധ്യാനിക്കുമ്പം അത് കണ്ണു നനയുന്ന അനുഭവമായിരിക്കണം. നമുക്ക് വേണ്ടിയിട്ട് നമ്മളെ സ്നേഹിച്ചിട്ടുള്ള ചിലരൊക്കെ നമുക്ക് വേണ്ടി എടുത്തിട്ടുള്ള ത്യാഗങ്ങൾ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അനേകം മാതാപിതാക്കളും മക്കൾക്ക് വേണ്ടിയിട്ട് ഉപവാസം ഇരുന്നൊക്കെ പ്രാർത്ഥിക്കുന്നുവെന്നൊക്കെ പറയുമ്പോ, നീ തിന്നും കുടിച്ചും നടക്കുമ്പോ നിന്റെ അപ്പൻ അല്ല നിന്റെ അമ്മ പട്ടിണിക്കിരുന്ന് നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
ഈശോയേ. ഈശോയേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അതുപോലെ അനേകര് ഈ സമയത്ത് നമുക്ക് വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിച്ച അനേകം മക്കളുണ്ട് പല സ്ഥലങ്ങളിൽ.
ഈശോയേ.
അനേകം പേരുടെ പ്രത്യേകിച്ച് മിണ്ടാമഠത്തിലൊക്കെ നമുക്ക് വേണ്ടി പ്രാർത്ഥനകൾ നടന്നുകൊണ്ടിരിക്കുക ഈ സമയത്ത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമുക്ക് ത്യാഗമെടുക്കുന്ന അനേകം മക്കളുണ്ട് മക്കളെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പിതാക്കന്മാര് നമുക്ക് വേണ്ടി ഈ സമയത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്.
ഈശോയേ.
സഭ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
നമ്മളൊക്കെ ദൈവത്തിന്റെ സഭയുടെയൊക്കെ പരിലാളനയിലാണ് മക്കളെ ജീവിക്കുന്നത്. നമ്മൾ ജീവിക്കുക, everything happens, everything happen for a reason മക്കളെ.
ഈശോയെ.
ഒരു വണ്ടി ഓടിക്കണമെങ്കിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വണ്ടി മുമ്പോട്ട് പോയില്ലേ വണ്ടി അങ്ങോട്ട് പോകാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ പോലെ നിന്റെ ജീവിതത്തിൽ ഒരു കാര്യം സംഭവിക്കുമ്പോൾ ഓർക്കണം, ആരോ നിനക്ക് വേണ്ടി ത്യാഗമെടുത്തിട്ടുണ്ട്, ആരോ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്, ആരോ ദൈവത്തിന് നിനക്ക് വേണ്ടി വാവിട്ട് നിലവിളിച്ചിട്ടുണ്ട്.
കർത്താവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെ നടക്കുന്നുള്ള മക്കളെ, ഈ വണ്ടി ഓടണമെങ്കിൽ ഇത് വേണം. ഈ വണ്ടിയുടെ ഫ്യൂവൽ സ്പിരിച്വൽ ഫ്യൂവൽ. കുടുംബമൊക്കെ അനുഗ്രഹിക്കപ്പെടും മക്കളെ, മക്കളൊക്കെ അനുഗ്രഹിക്കപ്പെടും, ഇത് ജീവിത പങ്കാളി അനുഗ്രഹിക്കപ്പെടും.
യേശുവേ.
We need spiritual fuel. ആത്മീയ ഇന്ധനം നമുക്ക് ആവശ്യമാണെന്നറിയാവോ?
ദൈവമേ.
Hallelujah, hallelujah, hallelujah.
hallelujah. hallelujah. Hallelujah.
Spiritual fuel. അച്ഛൻ്റെ ഈ ശുശ്രൂഷ നിസ്സാരമായിട്ട് നടക്കുന്ന ഞാൻ വിചാരിക്കും. ഒത്തിരി പേര് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഈ കൂട്ടായ്മയിലുണ്ട് നൂറുകണക്കിന് മനുഷ്യർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവര്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അല്ലെങ്കിൽ നടക്കില്ല മക്കളെ ഇത്, അല്ലെങ്കിൽ ഇത് നടക്കില്ല. വചനം കിട്ടത്തില്ല, അഭിഷേകം കിട്ടത്തില്ല, ആത്മാവിനെ കിട്ടത്തില്ല.
ഈശോയെ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുപോലെ ജീവിതത്തിന്റെ ഓരോ നിമിഷം we have to fuel people with spiritual fuel. മക്കളൊക്കെ വിദേശത്തേക്കൊക്കെ പോകുമ്പോൾ അപ്പനും അമ്മയും ഒത്തിരി പ്രാർത്ഥിച്ചോണം. അമേരിക്കയ്ക്ക് പോകാൻ വേണ്ടി തിരി കത്തിച്ച് വെച്ചതിന്റെ പത്തിരട്ടി തിരി അമേരിക്കയിലെത്തിയ കൊച്ചിന് വേണ്ടി കത്തിച്ച് വെച്ചോണം.
ദൈവമേ.
Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah.
കൈവിട്ടൊരു കളിയാ. കൊച്ചു കൺവെട്ടത്തിലാണ് ഇവിടം വരെ പോകും നമുക്കറിയാം. കൺവെട്ടത്തിലല്ലാത്തൊരു കുഞ്ഞിന് വേണ്ടിയിട്ട് നീ തിരികൾ കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. രാത്രി പകലാക്കി നീ പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു.
ദൈവമേ.
Hallelujah, hallelujah.
hallelujah. Hallelujah.
ഒരു ത്യാഗത്തിന്റെ പ്രാർത്ഥന. ഈ ദിവസങ്ങളിൽ നിങ്ങൾ അഭിഷേക വചസ്സ് കേൾക്കുന്നുണ്ടെങ്കിൽ, എല്ലാ ദിവസവും രാവിലെ 6 മണിക്കുള്ള അഭിഷേകവചസുകൾ കേൾക്കുന്നുണ്ടെങ്കിൽ, ഈ പ്രാർത്ഥന ഈശോ അതിരാവിലെ അല്ലെങ്കിൽ രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചു എന്നൊക്കെ നമ്മൾ ഈ ദിവസങ്ങളിൽ ധ്യാനിക്കുന്നുണ്ടായിരുന്നു. രാത്രി മുഴുവൻ പ്രാർത്ഥിക്കണം. നമ്മൾ വിചാരിക്കും പകൽ മുഴുവൻ ഇരുന്ന് പ്രാർത്ഥിച്ച് രാത്രി കിടന്ന് പോരാ. പകൽ അധ്വാനിക്കാനുള്ളതാ, പകല് വേല ചെയ്യാനുള്ളതാ, പകല് പ്രാർത്ഥിക്കാനുള്ളതല്ല. പണി ചെയ്ത് കഴിഞ്ഞിട്ട് പ്രാർത്ഥിച്ചു, രാത്രി നിനക്ക് പ്രാർത്ഥിക്കാനുള്ളതാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അതുപോലെ രാത്രിയുടെ പ്രാർത്ഥനകൾ, രാത്രി ഈശോ പ്രാർത്ഥിച്ച രാത്രിയില്ല. ഈശോയുടെ സഹനത്തിന്റെ വലിയൊരു ഭാഗം ആ രാത്രിയിലെ സഹനം, ഗെത്സെമൻ തോട്ടം മുതലുള്ള ആ രാത്രി തുടങ്ങിയ സഹനം ആ രാത്രി മുഴുവൻ നീണ്ടു നിന്നു.
നമ്മൾ ഈ ഒരു പ്രാർത്ഥനയ്ക്ക് വലിയ വിടുതൽ ശക്തിയുണ്ട്. രാത്രിയിലെ പ്രാർത്ഥനയ്ക്ക് ഒരു മകൻ ഇന്ന് രാവിലെ സാക്ഷ്യപ്പെടുന്നു, വിമലയിലെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ടായിരുന്നു. അന്ന് ഈ ചുറ്റുപാട് വന്ന് നിത്യാരാധന ഇല്ലാത്തൊരു കടുത്തുരുത്തിയിലൊരു സ്ഥലത്ത് പോയി നിത്യാരാധനയ്ക്ക് ഇരുന്നെന്ന് രാത്രി മുഴുവൻ പ്രാർത്ഥിക്കും. നമുക്ക് വിമലഗിരിയിലുണ്ട് മകൾ 24 മണിക്കൂർ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈശോ 24 മണിക്കൂർ കണ്ണും തുറന്നിരിക്കുകയാണ്, കരങ്ങളും വിരിച്ചിരിക്കുക ഈശോ. നമുക്ക് വരാൻ സമയമില്ല, താല്പര്യമില്ല, അത് മാത്രമേ ഉള്ളൊരു കുഴപ്പം. ഒറ്റ ദിവസമെങ്കിലും വന്നിരുന്നിട്ടുണ്ടോ? വെറുതെ ഒന്ന് ചോദിച്ചു പോവുക. ഒരു പാതിര വരെ 12 മണി വരെയെങ്കിലുമൊക്കെ ഒന്ന് വന്നിരുന്ന് പ്രാർത്ഥന, അല്ലെ 12 മണി മുതൽ വെളുപ്പാങ്കാലം വരെ വന്നൊന്നിരുന്ന് നോക്കിക്കേ. നമുക്കത്ര വിശ്വാസമൊന്നുമില്ല. നമ്മളിത് ഇതിനപ്പുറം കണ്ടിട്ടുണ്ടല്ലേ, ഇതിനപ്പുറം നമ്മൾ കേട്ടിട്ടുണ്ട്. ദൈവങ്ങളെ നഷ്ടപ്പെടുത്തുന്ന കൃപകളെ പറ്റി ധ്യാനിച്ചാൽ മതി. നഷ്ടപ്പെടുന്നുണ്ട് മക്കളെ നമുക്ക് അഭിഷേകങ്ങൾ, നമുക്ക് അനുഗ്രഹങ്ങൾ നഷ്ടമാകും. ദൈവം തുറന്നു തരുന്ന ഇതൊന്നും ചുമ്മാ ഉണ്ടാകുന്നല്ല, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനമാണ്. ഓരോ ചൊവ്വാഴ്ച ശുശ്രൂഷ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശുശ്രൂഷയായത്. Hallelujah, Hallelujah.
hallelujah. Hallelujah.
ഈ ശുശ്രൂഷയില്ലായിരുന്നെങ്കിൽ ഞാനിവിടെ പോവുമായിരുന്നു, നിങ്ങളെവിടെ പോവുമായിരുന്നു? വെറുതെ ചിന്തിച്ചാൽ മതി, അപ്പൊ മനസ്സിലാവും ഈ ശുശ്രൂഷയുടെ ഒരു ഗുണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
രാവിലെ മുതലൊന്നിങ്ങനെ വചനം പറഞ്ഞുകൊണ്ടിരിക്കുക, ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുക, മക്കളെ കണ്ടുകൊണ്ടിരിക്കുക, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. നിർബന്ധമൊന്നുമില്ല മക്കളെ, അങ്ങനെയൊക്കെ ഞാൻ ചെയ്യണം നിർബന്ധമില്ല. പക്ഷേ ദൈവത്തിന്റെ പദ്ധതിയുടെ നിർബന്ധമായത്.
ഹല്ലേലൂയ.
അച്ഛനെ കണ്ടുപിടുന്നത് ദൈവത്തിന്റെ പദ്ധതി. ചൊവ്വാഴ്ച ദിവസങ്ങൾ ദൈവമക്കളും വചനം കേൾക്കണം, പ്രാർത്ഥിക്കണം, അഭിഷേകം പ്രാപിക്കണം, ബലം പ്രാപിക്കണം, കരുത്ത് പ്രാപിക്കണം, സൗഖ്യം പ്രാപിക്കണം. ഇത് ദൈവത്തിന്റെ പദ്ധതിയാണ്.
ഹല്ലേലൂയ.
കുറച്ചധികം വൈദികര് ഈശോയുടെ മക്കൾക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യാൻ ഇവിടെ ഉണ്ടാവണം, ഉണരണം. ദൈവത്തിന്റെ പദ്ധതിയാണ്.
ഹല്ലേലൂയ.
എന്നാലും അച്ഛൻ തിരുവനന്തപുരത്തു നിന്നാണ് വന്നിരിക്കുന്നത്. അച്ഛൻ തിരുവനന്തപുരത്തു നിന്നാണ് വന്നത്, വെളുപ്പാക്കാലത്ത് എത്തിയതാ. മുഴുവൻ ശുശ്രൂഷ തിരിച്ചു പോകും. കഴിഞ്ഞ ദിവസം വരെ അച്ഛൻ ഇവിടെ മലബാറിൽ നിന്ന് അങ്ങോട്ട് വന്നു. മക്കളെ, ആ അച്ഛന്മാർ കൊടുക്കുന്ന വിലയ്ക്ക് തീർച്ചയായിട്ടും കർത്താവ് അഭിഷേകത്തിൽ അച്ഛനെ നിറയ്ക്കും.
യേശുവേ, യേശുവേ, യേശുവേ.
കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേരെ. തീഷ്ണമതികൾ, തീഷ്ണതയാ. സന്യാസ വൈദികൻ അവിടെ തന്നെ ആശ്രമത്തിൽ ഇരുന്നാ മതി, ചാപ്പാട് പഠിച്ച് ആശ്രമത്തിൽ ഇരുന്നാ മതി, പോരാ. തിരിച്ചു പോകുമ്പോ ഈ കൈ താഴെങ്കിൽ എണ്ണയിട്ട് പിടിക്കും. നിങ്ങൾക്ക് അറിയാതെ അറിയോ? ഈ കൈ ഇങ്ങനെ പിടിച്ച് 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 ഒരു 5-8 മണിക്കൂർ കഴിയുമ്പോ ഈ കൈ ഇങ്ങനെ ഇരിക്കത്തുള്ളൂ.
യേശുവേ.
നിങ്ങൾ വിചാരിക്കുക അച്ഛന്മാർക്കനാ പണിയെന്നല്ലേ? ഈ കൈയൊന്ന് താഴെ, ഈ കാല് പോയി നോക്കി, അവിടെ നിൽക്കുന്ന എല്ലാത്തിന്റെയും കാല് നീരായിരിക്കും ഇപ്പം. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അഭിഷേകത്തിന്റെ നീരാ അത്, അഭിഷേകത്തിന്റെ വേദനയാ. To the extent they suffer, you will be blessed. ഈ അച്ഛന്മാര് സഹിക്കുന്നതിനനുസരിച്ച് നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടുകൊണ്ടിരിക്കും.
ഹല്ലേലൂയ.
ജോബച്ചൻ റിട്ടയർ ചെയ്ത അച്ഛനാ. വെളുപ്പിനത്ത് 8 മണിക്ക് എത്തും ഇവിടെ. കുമ്പസാരിപ്പിക്കും, കുർബാന കൊടുക്കും, കാര്യങ്ങൾ ചെയ്യും. ഈ കാർന്നൊക്കെ എന്തിന്റെ കേടാണോ അപ്പോ? ഈ കാർന്നൊക്കെ എന്തിന്റെ കേടാ?
യേശുവേ.
അവള് ഓടി നിൽക്കുക, തിരിച്ചിഞ്ഞ് മുണ്ടക്കൈ നിന്നിട്ട് സ്റ്റേഷൻ പള്ളി പിന്നെ കുർബാനയ്ക്ക് കൂടെ പോകും. കോരുത്തോട്ടൊരു പള്ളിയുണ്ട്, അന്തോണിച്ചിട്ടൊരു പള്ളിയുണ്ട്. ഇവിടുന്ന് എന്നിട്ട് വേണം അവിടെ പോകാൻ. കഴിഞ്ഞ ആഴ്ച അങ്ങനെ ചെയ്തെന്ന് കേട്ടു. ഇവിടുന്ന് 3 മണിക്ക് പോയിട്ട് അവിടെ ചെന്നിട്ട് ബസ്സേ കയറി അടുത്ത സ്ഥലത്തോട്ട് പോവുക.
യേശുവേ.
ദൈവാനുഗ്രഹം കൊണ്ട് സൈക്കിൾ ചവിട്ടാൻ പോലും അറിയത്തില്ല. അതുകൊണ്ട് പിന്നെ ബസ്സിലൊക്കെ യാത്ര ചെയ്യാൻ പറ്റത്തുള്ളൂ. മക്കളെ, ഇതിനൊക്കെ നമുക്ക് കിട്ടുന്നൊരു അഭിഷേകമുണ്ട് മക്കളെ. ഇങ്ങനെയുള്ള വൈദികര് പ്രാർത്ഥിക്കുമ്പോൾ അഭിഷേകം കിട്ടും, അനുഗ്രഹം പ്രാപിക്കും മക്കളെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവ് നമുക്ക് വേണ്ടി തരുന്ന നമ്മുടെ ശുശ്രൂഷകരായ വൈദികര് ഒരുപാട് പാവങ്ങൾ, ഒത്തിരി കഷ്ടപ്പാടാ. പക്ഷേ അതൊരു ബലിയായി, അതൊരു കുർബാനയായി, അത് പൗരോഹിത്യത്തിന്റെ പ്രകാശമായി കർത്താവ് മാറ്റുക. Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah.
മക്കളെ നന്ദി പറഞ്ഞോ. നിങ്ങൾക്കൊരു ത്യാഗം ഉണ്ടെങ്കിൽ നന്ദി പറഞ്ഞോണം. That will produce energy. രണ്ട് കല്ല് കൂട്ടി ഉരയ്ക്കുമ്പോഴാ തീ കത്തുന്നല്ലേ? രണ്ട് കല്ല് കൂട്ടി ഉരയ്ക്കുമ്പോൾ തിരി കത്തും. അല്ലെങ്കിൽ ഒന്ന് സ്പാർക്ക് ചെയ്യുമ്പോൾ energy is released. The same way നീ സഹിക്കുമ്പോൾ ശക്തി പുറപ്പെടും. ഹല്ലേലൂയ. നീ വേദനിക്കുമ്പോൾ ശക്തി പുറപ്പെടും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ തിരിച്ചറിയണം, ഒരു വേദനയിൽ നിന്ന് പവർ വരുന്നത്, ഒരു സഹനത്തിൽ നിന്ന് പവർ വരുന്നത്. ക്രിസ്തുവിന്റെ സഹനത്തിൽ നിന്ന് പവറിന്റെ പേരാണ് പരിശുദ്ധാത്മാവ്. വിശ്വാസമില്ലാത്തതുകൊണ്ടായിരിക്കും മിണ്ടാതിരിക്കുന്ന കുറച്ച് പേര്. നമുക്ക് നിങ്ങൾ സഹിച്ചത് നിങ്ങളുടെ ശക്തിയായിട്ട് മാറി, നിങ്ങൾ സുഖിച്ചത് നിങ്ങളുടെ ബലഹീനതയായിട്ട് മാറി, നിങ്ങൾ സഹിച്ചത് നിങ്ങളുടെ ശക്തിയായി മാറി, നിങ്ങൾ സുഖിച്ചത് നിങ്ങളുടെ ബലഹീനതയായി മാറി.
യേശുവേ.
രാവിലെ പൊറോട്ടായും ചിക്കനും അടിക്കുമ്പോൾ ഓർത്തോണം ഇത്. പൊറോട്ടായും ബീഫ് കറി അടിക്കുമ്പോൾ ഓർത്തോണം. Hallelujah, hallelujah, hallelujah.
Hallelujah. Hallelujah. Hallelujah.
അത് നിന്റെ നൊമ്പരമായി മാറും. എന്നാ ഉപവസിക്കുമ്പോൾ ഓർത്തോണം, അത് നിന്റെ അഭിഷേകമായി, നിന്റെ അനുഗ്രഹമായി മാറും. Hallelujah, hallelujah.
Hallelujah. Hallelujah.
നമുക്ക് വചനത്തിലേക്ക് വരാം. തിരുവചനം പഠിപ്പിക്കുക. നിങ്ങളുടെ രക്ഷകനും ഇസ്രായേലിന്റെ പരിശുദ്ധനുമായ കർത്താവ് അരുളി ചെയ്യുന്നു. യെശയ്യാ വചനം 43-ാം അധ്യായം 14-ാം വാക്യം. നിങ്ങളുടെ രക്ഷകനും, പുറകെ നടക്കുക, പുറകെ നടക്കുന്നൊരു ദൈവം. മക്കളുടെ പുറകെ നടക്കുന്ന അപ്പനമ്മ. ഈ അമ്മയ്ക്ക് എന്തിൻ്റെ കേടാ? എനിക്ക് പ്രായമായില്ലേ? ഈ അപ്പൻ എന്നാ മനസ്സിലാകാത്ത, എനിക്ക് 10-20 വയസ്സായെന്ന്, എനിക്ക് തീരുമാനം എടുക്കാനൊക്കെയായി.
നിനക്ക് 50 വയസ്സായാലും അപ്പന് നീ മോൻ മാത്രമാണ്. നിനക്ക് 70 വയസ്സായാലും, കഴിഞ്ഞ ദിവസം കണ്ടു 60 വയസ്സ് ആരായിരുന്നു? അതെ, നമ്മുടെ ഫിലിപ്പീൻസിലെ അതെ ഫിലിപ്പീൻസ് നമ്മുടെ കാർഡിനൽ ടാഗ്ലെയുടെ അപ്പൻ്റെയും അമ്മയുടെയും കല്യാണം കഴിഞ്ഞതിൻ്റെ 60-ാം വാർഷികം റോമിൽ പോയിരിക്കുക രണ്ടുപേരും കൂടെ. മോൻ കർദിനാളാ. ഒന്ന് മറിഞ്ഞു വീണാൽ ഫ്രാൻസിസ് പാപ്പ കഴിഞ്ഞാൽ ചിലപ്പം പാപ്പായി വാങ്ങാൻ സാധ്യതയുള്ള ഒരു മകനാ കാർഡിനൽ ടാഗ്ലെ. ഫിലിപ്പിനോക്കാരനാ, ഫിലിപ്പിനോയാ. എന്നാലും അപ്പനും അമ്മയും കൂടെ പോയിരിക്കുക. ആരുടെയാ? കർദിനാള്. പാപ്പയുടെ 9 കർദിനാളുമാരിൽ ഒരാള്, ഒരുപക്ഷെ അടുത്ത മാർപ്പാപ്പയാകാൻ സാധ്യതയുള്ളയാള്. എന്നാ മാർപ്പാപ്പ ആയാലും ശരി, നീ എൻ്റെ മോനാ. ഹല്ലേലൂയാ. ഇതുപോലെ ദൈവ പുറകെ നീ അത്ര വലിയ കൊമ്പനായാലും ശരി പൊന്നെ, നീ അത്ര വലിയ കൊമ്പനായാലും ശരി, നീ എന്റെ കുഞ്ഞാ, നീ എന്റെ പൊന്നോമനയല്ലേ. ഹല്ലേലൂയാ. നിങ്ങളുടെ രക്ഷകനും ഇസ്രായേലിന്റെ പരിശുദ്ധനുമായ കർത്താവ് ഇസ്രായേലെ വിശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുക. ഇസ്രായേൽ പാപത്തിലേക്ക് വീഴുമ്പോഴും തിന്മയിലേക്ക് വീഴുമ്പോഴും ഇസ്രായേലിനെ വിശുദ്ധീകരിക്കുക. അപ്പൻ്റെയും അമ്മയുടെയും കണ്ണീര് മക്കളുടെ ജീവിതങ്ങളെ വിശുദ്ധീകരിക്കും. ഒരു പുരോഹിതന്റെ കണ്ണീര് ഒരു ദേശത്തെ വിശുദ്ധീകരിക്കും. ഒരു കന്യാസ്ത്രീയുടെ കണ്ണീര് ഒരു ദേശത്തെ വിശുദ്ധീകരിക്കും. Hallelujah, hallelujah. നിങ്ങൾക്ക് വേണ്ടി ഞാൻ ബാബിലോണിലേക്ക് ആളയക്കുകയും നമ്മുടെ പ്രതിബന്ധം എവിടെ കിടക്കുന്നോ, നമ്മുടെ ബന്ധനം എവിടെയാണ്, അവിടേക്ക് കടന്നു വരുന്നൊരു ദൈവത്തിന്റെ ആത്മാവുണ്ടെന്നാ. ഇന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ ദൈവ പൈതല് നിന്റെ ജീവിതത്തിന്റെ തകർച്ചയിലേക്ക്, പ്രതിസന്ധിയിലേക്ക് ദൈവത്തിന്റെ ആത്മാവിനെ അയക്കുന്നുണ്ട്. ഹല്ലേലൂയ. എന്തൊരു സ്വാതന്ത്ര്യം കിട്ടുമെന്നറിയാവോ? സ്പിരിച്വൽ ട്രീറ്റ്മെന്റ് മക്കളെ. ഒരു മരുന്ന് അല്ലെ, സ്ട്രോക്കൊക്കെ വന്നു കഴിയുമ്പോഴത്തേന് എത്ര മണിക്കൂറാ? 3 മണിക്കൂറോ 6 മണിക്കൂറിനകത്ത് വന്ന് ഒരു ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ സ്ട്രോക്ക് മാറിപ്പോകും. ആ സ്ട്രോക്ക് ആ മരുന്നെടുത്തില്ലെങ്കിലോ ശരീരം തളർന്നു പോകും. ഈ ട്രീറ്റ്മെന്റ് എടുത്താൽ വീണ്ടും കൈക്ക് ബലം കിട്ടും, കാലിന് ബലം കിട്ടും. This is spiritual treatment മക്കളെ. ഒരാത്മീയ ശുശ്രൂഷയായത്. നീ എത്ര തളർന്നു പോയെങ്കിലും, എത്ര വീണ് പോയെങ്കിലും, എത്ര വീണ് മരണവക്കിലാണെങ്കിലും ശരി, നിന്നെ ഉണർത്താൻ, ഉയർത്താൻ, ഉയർപ്പിക്കാൻ, നിന്നെ ഉണർത്താൻ, ഉയർത്താൻ, ഉയർപ്പിക്കാൻ കഴിവുള്ളവരാണ് ക്രിസ്തു. ഹല്ലേലൂയ.
ഇതൊരു സ്വാതന്ത്ര്യമാ മക്കൾക്കുള്ളതെന്നറിയാം, എന്തൊരു സാധ്യതയാ ഉള്ളതെന്നറിയാം ഒരു ദൈവ പൈതലിന്. നിന്റെ സാധ്യത സ്വർഗത്തോളമാ പൈതലേ, നിന്റെ സാധ്യത സ്വർഗത്തോളമാ. ഒരു രാജകുമാരന്റെ സാധ്യത ഇവിടം വരെയാ മക്കളെ. ഒരു പാവപ്പെട്ട മനുഷ്യന്റെ കൊച്ച്, അവന്റെ സാധ്യത എന്താ? അവന്റെ സാധ്യത ആ കുടില് വരെയുള്ളൂ. പുറമ്പോക്കിലിരിക്കുന്ന കുടില് വരെയുള്ള അവന്റെ സാധ്യത. പക്ഷേ ഒരു രാജകുമാരന്റെ സാധ്യത ഒരു രാജ്യത്തിന്റെ അതിർത്തിയോളം എത്തും.
ഹല്ലേലൂയ.
ആരോടാണോ ഈ പറഞ്ഞുകൊണ്ടിരിക്കണേ? ഒരു ദൈവ പൈതലിന്റെ സാധ്യത സ്വർഗത്തോളമാ മക്കളെ. ഒരളവുമില്ല, ഒരു കണക്കും പറയണ്ട. നിന്റെ ജീവിതത്തിൽ നിന്റെ ദൈവത്തിന് ഇടപെടാൻ സാധിക്കുന്ന സാധ്യത, വിശ്വസിക്കുന്നവന്റെ സാധ്യതയാ സ്വർഗം. Hallelujah, Hallelujah.
hallelujah. Hallelujah.
നിങ്ങൾ ചുമ്മാ ഇവിടെ ഹല്ലേലൂയ പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യമില്ല. നിങ്ങൾ ഈ അത്ഭുതം കാണാൻ പോവുക.
യേശുവേ,
നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ കുടുംബങ്ങളിൽ നിങ്ങൾ ഈ വിസ്മയം കാണാൻ പോവുക.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തളർന്നവൻ എഴുന്നേൽക്കുന്ന ഒരു അഭിഷേകമുണ്ട് മക്കളെ.
ദൈവമേ.
വീണ് പോയതിനെ കർത്താവ് കൈപിടിച്ച് ഉയർത്തുന്ന ഒരു അഭിഷേകമുണ്ട് മക്കളെ. Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എല്ലാ പ്രതിബന്ധങ്ങളും ഞാൻ തകർക്കുകയും ചെയ്യും. എന്നൊരു മകൻ വിമലഗിരിയിലെ സാക്ഷ്യം പറയുന്നുണ്ടായിരുന്നു. ഒരു മകളെ ഡോക്ടറാക്കി, 67 ലക്ഷം രൂപ കടം. വേറൊരു മോളെ ഡോക്ടറാക്കി, 47 ലക്ഷം രൂപ കടം. മറ്റേ എന്നാ പറഞ്ഞേ, ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിരിക്കുക, കൊച്ചിനെ പഠിപ്പിക്കാനുള്ള സ്റ്റഡി ലോണ്. തകർന്ന തരിപ്പണമായിട്ട് നിൽക്കുന്ന ഈ മനുഷ്യൻ ഓടി ഓടി വിമലഗിരിയിലെത്തും രാവിലെ കുർബാനയ്ക്ക്. ഓടി ഓടി വരും. പള്ളി വരുന്നവർ തകർന്നു പോയില്ല മക്കൾ. അച്ഛനൊരു ബോധ്യം പറയുക, ദിവസവും പള്ളി പോകുന്നവർ കൈ പൊക്കാമോ? ദിവസവും പള്ളി പോകുന്നവർ. എൻ്റെ ഈശോ, ഇത്രയും വരെ ഉള്ളോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്ക് മക്കളെ, ദിവസം പള്ളി പോകുന്ന കുർബാനയ്ക്ക് പോകുന്ന കാര്യം പറയണേ, നിന്റെ ജീവിതത്തിൽ അത്ഭുതകരമായ സംരക്ഷണം കിട്ടും. ദൈവങ്ങൾ ഇത്രയും പൈസയുള്ളപ്പോൾ ബാങ്കുകാരൊരു 20 ലക്ഷം രൂപ കൂടെ കൂട്ടി വെച്ചിരിക്കുക. അങ്ങനെ എന്ന് പറഞ്ഞ ചുരുക്കത്തിൽ ഞാൻ പറയാം, ഇന്ന് അയാളെ കുറച്ച് സ്ഥലമുണ്ടായിരുന്നു, അതൊക്കെ വിറ്റു. ഇന്ന് ഒരു കടബാധ്യതയുമില്ലാത്ത ഒരു മനുഷ്യനായിട്ട് അദ്ദേഹം ജീവിക്കുക.
ഹല്ലേലൂയ.
പള്ളിയിൽ പോയി എന്ന് മാത്രമല്ല കേട്ടോ, വേറൊരു കാര്യം കൂടിയുണ്ട്. 10-90 വയസ്സുള്ള അപ്പനെ ഇന്നും കഴുകുകയും തുടയ്ക്കുകയും ചെയ്യുന്ന ഈ മനുഷ്യനാ.
യേശുവേ.
അപ്പനൊരിക്കൽ അസുഖം വന്നപ്പോൾ ഞാൻ ഒരു കുപ്പി വെള്ളം കൊണ്ട് വന്നെന്ന് കരഞ്ഞുകൊണ്ട് നിൽക്കുക, എൻ്റെ അപ്പന് വയ്യ. ചേട്ടായിയെ തന്നെ കണ്ടാൽ അപ്പൂപ്പനെ പോലെ ഇരിക്കണം. ദൈവമേ കേൾക്കാതിരിക്കട്ടെ ആള്. 10-90 വയസ്സുള്ള മനുഷ്യന് വേണ്ടിയിട്ടേ മക്കളും മക്കളുടെ മക്കളും ഉള്ളൊരു മനുഷ്യൻ നിന്ന് കരഞ്ഞുകൊണ്ടിരിക്കുക. എന്നോട് പറഞ്ഞിട്ടുണ്ട് മക്കളെ, നിങ്ങൾക്ക് വിശ്വസിച്ച് രാവിലെ എഴുന്നേറ്റ് അപ്പനെ കുളിപ്പിച്ച് ഒരുക്കി വെച്ചിട്ട് ഈ മനുഷ്യർ 6:30 കുർബാനയ്ക്ക് വരുന്നത്. തിരിച്ചു ചെല്ലുമ്പം വീണ്ടും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. ഒരു ജോലിക്കാരനെ വെക്കാൻ പറ്റാഞ്ഞിട്ടൊന്നുമല്ല. എൻ്റെ അപ്പനെ വാരുകയും അപ്പനെ പരിഹരിക്കുകയും ചെയ്യേണ്ടത് എൻ്റെ കടമയാണെന്ന ബോധ്യത്തിൽ ഈ അപ്പനെ ഈ മകൻ പരിഹരിച്ചുകൊണ്ടിരിക്കുക. അവിടെ 3 മക്കള് പറഞ്ഞില്ലേ, എനിക്കൊന്ന് രണ്ടുപേരും 3 പേരും ഡോക്ടർമാരാണ്. 3 പേരും വിദേശത്താ, കല്യാണമൊക്കെ കഴിഞ്ഞു, മക്കളെല്ലാം സെറ്റിൽഡാ. എന്താവശ്യമുണ്ടെങ്കിലും ഈ മനുഷ്യൻ വന്ന് കരയും, വന്ന് കുർബാനയുടെ മുമ്പിലിരിക്കും. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
നിന്റെ എല്ലാ പ്രതിബന്ധങ്ങളും തകർക്കുകയും കൽദായരുടെ വിജയാട്ടഹാസം വിലാപമായി തീരും. നിനക്കെതിരെ ആരെങ്കിലും പൊട്ടിച്ചിരിച്ചുകൊണ്ടിരിപ്പുണ്ടെങ്കിൽ അവർ പൊട്ടിക്കരയാൻ പോവുക. നിന്നെ തകർത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവര് തകർന്നു വീഴാൻ പോവുക.
ആമേൻ.
പരിശുദ്ധാത്മാവ് പറയുന്ന കാര്യം ഞാൻ പറയണേ. Hallelujah, Hallelujah.
hallelujah. Hallelujah.
നിനക്കെതിരെ കൈ ഉയർത്തിയവർ ഇനി മേലാൽ കൈ ഉയർത്താത്തൊരവസ്ഥയിലേക്ക് പോവുക. ദൈവം തരുന്നൊരു സംരക്ഷണമാണ് മക്കളെ. അവിടെ ദൈവമക്കൾക്കെതിരായിട്ട് കൈ ഉയർത്തി പോവല്ല. ദൈവമക്കൾക്കെതിരെ കൈ ഉയർത്തുമ്പോൾ നിങ്ങളവിടെ അടങ്ങിയിരുന്നാൽ മതി. ദൈവം അവർക്ക് വേണ്ട കാര്യം ദൈവം വേണ്ടതുപോലെ ചെയ്തോളും. Hallelujah, hallelujah.
hallelujah. Hallelujah.
ഇസ്രായേലിന്റെ സൃഷ്ടാവും എൻ്റെ മക്കളാ, എൻ്റെ മക്കളാ. ഒരു ദിവസം ഒരു വീട്ടില് ചെറുക്കൻ അവനായിട്ട് വലിയ കെണിയിൽ ചെന്ന് പെട്ടു. പോലീസുകാരൻ അറസ്റ്റ് ചെയ്യാൻ വന്നു. മകന്റെ പേര് പറഞ്ഞിട്ട് ചോദിച്ചു, മകന്റെ പേര് പറഞ്ഞിട്ട് നിന്നു. അപ്പം കയറിയിട്ട് പറഞ്ഞു അത് ഞാനാ. പേര് കുരുവിളയെന്ന് പറ്റുമെന്ന് എനിക്ക് പേര് ഞാൻ കൃത്യം ഓർക്കണില്ല. കുരുവിള ആരാ? അത് ഞാനാ. എന്നാ വിഷയം? തൻ്റെ പേരിൽ ഇങ്ങനെ ഒരു കേസുണ്ട്. മകൻ പുറകെ നിൽക്കുക, മകൻ പുറകെ നിൽക്കുക, അപ്പം കയറുന്ന മുമ്പിൽ നിൽക്കുക. അപ്പം പറഞ്ഞത് ഞാനാ. ദൈവമക്കളെ, ഒരപ്പന്റെ നൊമ്പരം അപ്പനെ അറിയത്തുള്ളൂ, ഒരമ്മയുടെ നൊമ്പരം അമ്മയ്ക്ക് അറിയത്തുള്ളൂ, ഒരു സൃഷ്ടാവിന്റെ നൊമ്പരം സൃഷ്ടാവിനെ അറിയത്തുള്ളൂ.
യേശുവേ. ഹല്ലേലൂയ.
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 ഞാൻ ഇന്ന് വചനമൊക്കെ ബന്ധത്തിന്റെ കഥയെ ഇന്നത്തെ വചനം. എന്തുമാത്രം ഇന്റിമസി. ഇന്ന് ഞാൻ കണ്ടു ഒരമ്മ ഒരു കൊച്ചിനെ കോരി എടുത്തോണ്ട് വന്നിരിക്കുക. കൊച്ചിന് 3 വയസ്സ് എങ്കിലും പ്രായമുണ്ട്, നല്ല വണ്ണമൊക്കെ ഉള്ള കുട്ടിയാ. ഈ അമ്മയ്ക്ക് ഇത്രയും പൊക്കേ ഉള്ളൂ. ആ അമ്മയെക്കാളും വലിയ കൊച്ച ഇതിൽ തൂക്കി പിടിച്ചിരിക്കുക.
സത്യത്തിൽ എൻ്റെ മനസ്സ് നൊന്തൊരു നിമിഷമാണ്. ഞാൻ ഇങ്ങനെയുള്ള അപ്പനെയും അമ്മയൊക്കെ കാണുമ്പോൾ ഞാൻ എൻ്റെ ദൈവത്തെ ഓർക്കും. എടുക്കാൻ വയ്യാത്ത ഭാരം. കൊച്ചിനെന്തോ കുറവുള്ളൊരു കുട്ടിയാണ്, കുറവുള്ളൊരു കുട്ടിയാണ്. അമ്മ ഇങ്ങനെ കൂനി നിൽക്കുക, ഇവരിങ്ങനെ കൊച്ചിനെ എടുത്തോണ്ട് എന്നെ കൂനി നിൽക്കുക, കൈവെപ്പിന് വേണ്ടി വന്ന് നിൽക്കുക. അയ്യോ മക്കളെ, എന്നെയും നിങ്ങളെയും ഒക്കെ എടുത്ത് ദൈവം കൂനിപ്പോകുന്നുണ്ട് കേട്ടോ. എന്നെയും നിങ്ങളെയും ഒക്കെ ചുമന്ന് കർത്താവ് കൂനിപ്പോകുന്നുണ്ട്. ഇസ്രായേലിൻ്റെ സൃഷ്ടാവും നിങ്ങളുടെ രാജാവും പരിശുദ്ധനുമായ കർത്താവ് is my king. എൻ്റെ ഒരാളെ തൊട്ടാ ഞാൻ കാണിച്ചു തരാം. തമ്പുരാൻ പറയുക, ഒരു രാജ്യത്തെ അല്ലേ, ഇന്ത്യക്കാരെ ആരെങ്കിലും തൊട്ട്, അമേരിക്ക വെച്ച് ഇന്ത്യക്കാരെ തൊട്ടാ വെറുതെ വിടുന്നതാണ്. ഇന്ത്യക്കാരെല്ലാം കൂടെ അങ്ങോട്ട് ചെല്ലും. ഇന്ത്യൻ പ്രധാന ഒരു മനുഷ്യൻ കർണാടകയിൽ പറ്റിയപ്പം കേരള മുഖ്യമന്ത്രി വിളിക്കുക, എൻ്റെ ആളാ. കർത്താവ് പറയുക, അതെ സെബാസ്റ്റ്യൻ എൻ്റെ ആളാ. ആ ഹല്ലേലൂയ. അങ്ങനെ ഈ ഒരു ഉറപ്പിൽ കൈയും വീശി നടക്കാൻ നമുക്ക് പറ്റണം. ഇസ്രായേലിന്റെ രാജാവും പരിശുദ്ധനുമായ കർത്താവാണ് ഞാൻ. സമുദ്രത്തിൽ വഴിവെട്ടുന്നവൻ. കേട്ടിട്ടുണ്ടോ നിങ്ങള്? സമുദ്രത്തിൽ വഴിവെട്ടാൻ പറ്റുമോ മക്കളെ? സമുദ്രത്തിൽ വഴിവെട്ടാൻ പറ്റുമോ? പറ്റുമോ? മിണ്ടാണ്ടിരിക്കണ. ആ ഹല്ലേലൂയാ. ഓക്കെ, ദൈവം ചെയ്യുന്ന കാര്യം impossible. What is impossible is possible for God, for you. നിനക്ക് വേണ്ടി അസാധ്യമായ കാര്യങ്ങൾ പോലും ദൈവത്തിന് സാധ്യമാക്കാൻ പറ്റും. ഇസ്രായേൽ മക്കളെ കഥയായി പറയുന്നത്, സമുദ്രത്തിൽ വഴിവെട്ടുന്നവനും പെരുവെള്ളത്തിൽ പാതയൊരുക്കുന്നവൻ, ജോർദാൻ നദി കടന്ന് വാഗ്ദത്ത ദേശത്തെത്താൻ വേണ്ടിയിട്ട് പെരുവെള്ളത്തെ മാറ്റി നിർത്തി കർത്താവ്. ഒന്ന് കൈയടിച്ച് കർത്താവിന് വാർത്ത കൊടുക്ക. ചെങ്കടലിനെ അവൻ വെട്ടിമുറിച്ചു, ജോർദാൻ നദി അവൻ രണ്ടാക്കി മാറ്റി. സമുദ്രത്തിൽ വഴി വെട്ടുന്നവനും പെരുവെള്ളത്തിൽ പാതയൊരുക്കുന്നവനും രഥം, കുതിര, സൈന്യം, പടയാളികൾ എന്നിവ കൊണ്ടുവരുന്നവനുമായ കർത്താവ് അരുളി ചെയ്യുന്നു. നിങ്ങൾ രാജാക്കന്മാരുടെ പുസ്തകമൊക്കെ ഒന്ന് വായിച്ചാൽ കാര്യങ്ങൾ ഏകദേശമൊക്കെ ഒന്ന് പിടികിട്ടും. ഹല്ലേലൂയ. അല്ലെ, ദിനവൃത്താന്ത പുസ്തകം ഒന്ന് വായിച്ചാൽ, സാമൂവേലിന്റെ പുസ്തകം ഒന്ന് വായിച്ചാൽ കാര്യങ്ങൾ കുറച്ച് പിടികിട്ടും. ഹല്ലേലൂയ. രഥം, കുതിര, സൈന്യം, പടയാളികൾ എന്നിവ കൊണ്ടുവരുന്നവനുമായ കർത്താവ് അരുളി ചെയ്യുന്നു. എഴുന്നേൽക്കാനാവാതെ ഇതാ അവ കിടന്നിക്കുന്നു. എഴുന്നേൽക്കാനാവാതെ കിടന്നു പോകുന്ന മനുഷ്യര്, എഴുന്നേൽക്കാനാവാതെ ഇതാ അവ കിടക്കുന്നു. അവർ പടുതിരി പോലെ അടഞ്ഞു പോകുന്നു. നോക്കിയ മക്കളെ, കത്തിത്തീരുന്നൊരു വിളക്കിന്റെ ഗതികേടൊന്ന് ആലോചിച്ച്. കർത്താവ് കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ, Do not think about the past things. ഇന്നലകളുടെ ഭാരവും ഇന്നലകളുടെ കണക്കുകളുമായിട്ട് ജീവിക്കുന്നവരെ നമ്മൾ കഴിഞ്ഞ കാര്യങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട. ഇതാ ഞാനൊരു പുതിയ കാര്യം ചെയ്യുന്നു, അത് മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ല. Hallelujah, hallelujah. ഞാൻ വിജനദേശത്തൊരു പാതയും ആരും കടന്നു വരാത്ത നിന്റെ ജീവിതത്തിലേക്ക് ഇതാ ദൈവം കടന്നു വരാൻ പോകുന്നു. മരുഭൂമിയിൽ അവിടുന്ന് നദികളും ഉണങ്ങി വരണ്ട നിന്റെ ജീവിതത്തിലേക്ക് അവിടുന്ന് നീർച്ചാലുകൾ ഒഴുക്കുന്നു. ഹല്ലേലൂയ. വന്യമൃഗങ്ങളും കുറുനരികളും ഒട്ടക പക്ഷികളും എന്നെ ബഹുമാനിക്കും. കൈകൂപ്പി പ്രാർത്ഥിക്കുന്ന പട്ടിയെയും പൂച്ചയൊക്കെ കണ്ടിട്ടുണ്ടാവും ചിലപ്പം. ചില വീടുകളിലുണ്ട് പ്രാർത്ഥിക്കുന്ന പൂച്ച. കാരണം വീട്ടുകാരെല്ലാം പ്രാർത്ഥിക്കുന്ന സമയമാകുമ്പോൾ 7 മണിയാകുമ്പോൾ ഇവനും പതുക്കെ വാലും ആട്ടി വരും. അവരെല്ലാം പ്രാർത്ഥിക്കാനിരിക്കും, രണ്ട് കയ്യും മുമ്പോട്ട് വെച്ച് അവനിരിക്കും. അവന്റെ പ്രാർത്ഥനയാണ്. അനങ്ങാതെ ഒരു ഇരിപ്പുണ്ട്. അവസാനത്തെ കുരിശ് വരെ തീരുന്നവരെ എങ്ങനെ അറിയാം ദൈവമക്കളെ അവൻ പ്രാർത്ഥിക്കുമല്ലെന്ന്? Hallelujah, hallelujah. നോക്കിയ, വന്യമൃഗങ്ങളും കുറുനരികളും ഒട്ടകപ്പക്ഷികളും എന്നെ ബഹുമാനിക്കും. എന്നെ സ്തുതിച്ച് പ്രകീർത്തിക്കാൻ ഞാൻ സൃഷ്ടിച്ച തിരഞ്ഞെടുത്ത ജനത്തിന് ദാഹജലം നൽകുവാൻ മരുഭൂമിയിൽ ജലവും വിജനദേശത്ത് നദികളും ഞാൻ ഒഴുക്കി. ദൈവമക്കൾ എഴുന്നേറ്റ് ദാഹജലം തരുന്നൊരു കർത്താവ് ഇതാ ദാഹജലം നിനക്ക് വേണ്ടി തന്റെ ഹൃദയത്തിൽ നിന്ന് ഒഴുക്കി തരിക. എത്ര തകർന്നു പോയവനാണോ, തളർന്നു പോയവനാണോ, പടുതിരി കത്തുന്ന പോലെ കത്തുന്ന ഒരു വ്യക്തിയാണോ നീ? ഇതാ ദൈവത്തിന്റെ കരുണ ഒഴുകുന്ന ഈശോയേ, ഈശോയേ, ഈശോയേ. അത്ഭുത രോഗശാന്തികൾ ഉണ്ടാവട്ടെ, അത്ഭുത വിടുതലുകൾ ഉണ്ടാവട്ടെ, ശാപങ്ങൾ നീങ്ങി പോകട്ടെ, തടസ്സങ്ങൾ നീങ്ങി പോകട്ടെ, കുടുംബങ്ങൾ, മാതാപിതാക്കൾ, ജീവിത പങ്കാളി, മക്കൾ ആശീർവദിക്കപ്പെടട്ടെ.
വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.